രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റ് തൊഴിൽ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്ത്രീകൾ, കർഷകർ, പാവപ്പെട്ടവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ഒരു ബഡ്ജറ്റ് വന്നിട്ടുള്ളത്. തൊഴിൽ മേഖല, മധ്യവർഗ, ചെറുകിട, ഇടത്തരം മേഖലകൾക്ക് ഈ ബഡ്ജറ്റ് കൊണ്ട് വളരെ പ്രാധാന്യം നിറഞ്ഞതായിരിക്കുന്നു. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ പോയിന്റ് നാൽപ്പത്തെട്ട് ലക്ഷം കോടി. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ട് നൈപുണ്യ വികസനം. പെരുപ്പം നിയന്ത്രണ വിധേയം, പണപ്പെരുപ്പം നാല് ശതമാനം എന്ന ലക്ഷ്യത്തിലേക്ക്. കർഷകർക്ക് സഹായം. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾ കർഷകർക്ക് ലഭ്യമാക്കും. എണ്ണക്കുരുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നവീന പദ്ധതി. കാർഷിക മേഖലയ്ക്ക് ഒന്നേ പോയിന്റ് അമ്പത്തിരണ്ട് ലക്ഷം കോടി വകയിരുത്തി. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പദ്ധതികൾ. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം. പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം. കൂടുതൽ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ യാഥാർത്ഥ്യമാക്കും. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് പലിശരഹിത ഇ വൗച്ചറുകൾ അനുവദിക്കും. ബീഹാറിൽ പുതിയ വിമാനത്താവളം. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനത്തിന് ധനസഹായം. ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തി ആറായിരം കോടി. ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ. എം എസ് എം ഇകൾക്ക് പ്രത്യേക പരിഗണന. വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടി. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് ധനസഹായം. മുദ്രാ വായ്പയുടെ പരിധി പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തി. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് ഇന്റേൺഷിപ്പ് തുകയായി അയ്യായിരം രൂപ ലഭ്യമാക്കും. രാജ്യത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ. പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കും. ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഇ പി എഫ് എൻറോൾമെന്റ് പിന്തുണ പ്രഖ്യാപിച്ചു. രാജ്യത്തെ അഞ്ഞൂറ് സ്ഥാപനങ്ങളിൽ അഞ്ചു വർഷത്തിനകം ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കും. അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകും. ഊർജ്ജ പദ്ധതികൾക്ക് സഹായം. ബീഹാറിന് പ്രളയ സഹായവും. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഫേസ് നാല് അവതരിപ്പിക്കും. എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാനാവുന്ന റോഡുകളാണ് ഇതിൽ നിർമ്മിക്കുക. വിനോദസഞ്ചാര വികസനത്തിലും ബീഹാറിന് നേട്ടം. പ്രളയ ദുരിതം നേരിടാനുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ കേരളമില്ല. ബീഹാർ, ആസാം, ഹിമാചൽ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെയാണ് പദ്ധതിക്കായി പരിഗണിച്ചത്. ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യും. എൻ പി എസ് വാത്സല്യ, പ്രായപൂർത്തിയാകാത്ത മക്കൾക്കായി രക്ഷിതാക്കളുടെ നിക്ഷേപ പദ്ധതി. ധനക്കമ്മി ജി ഡി പിയുടെ നാല് പോയിന്റ് ഒമ്പത് ശതമാനം. ജി എസ് ടി റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ചു. സാധാരണക്കാരന്റെ നികുതി ഭാരം കുറച്ചു. നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ നിർമ്മിക്കും. പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി നീക്കിവെച്ചു. കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയായി തുടരും. കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പുനഃപരിശോധിക്കും. പഴയ പെൻഷൻ പദ്ധതികൾ മാറ്റമില്ല. പുതിയ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. മൊബൈൽ ഫോണിനും ചാർജറിനും വില കുറയും. മൊബൈൽ ഫോണിന്റെയും ചാർജറിന്റെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും. സ്വർണം, വെള്ളി വില കുറയും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചു. ലെതർ ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും വില കുറയും. പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നികുതി ഇളവ്. ആദായ നികുതി ആക്ട് പുനഃപരിശോധിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള നികുതി ഒഴിവാക്കും. നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കില്ല. ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയതോടെ ഓഹരി സൂചികകളിൽ നേരിയ ഇടിവ്. അതേസമയം കാർഷിക മേഖലയിലെ കമ്പനികൾക്ക് നേട്ടം. ഈ കമ്പനികളുടെ ഓഹരികൾ പത്ത് ശതമാനം വരെ നേട്ടമുണ്ടാക്കി.
സ്റ്റാർട്ടപ്പുകൾക്ക് വൻ നേട്ടം. സ്റ്റാർട്ടപ്പുകൾക്ക് ഏഞ്ചൽ ടാക്സ് എല്ലാ വിഭാഗത്തിലും ഒഴിവാക്കി. ക്രൂയിസ് ടൂറിസത്തിന് പ്രോത്സാഹനം. വിദേശ ക്രൂയിസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂയിസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ്. ഇതുവഴി തൊഴിൽ ലഭിക്കും. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് മുപ്പത്തഞ്ച് ശതമാനമായി. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. പുതിയ നികുതി സമ്പ്രദായത്തിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അമ്പതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമാക്കി. മൂന്ന് ലക്ഷം വരെ നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം നികുതി. ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം നികുതി. പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം നികുതി. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം നികുതി. പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം നികുതി. ഈ മാറ്റത്തിലൂടെ പുതിയ നികുതി സമ്പ്രദായത്തിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാം. ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും വമ്പൻ പ്രഖ്യാപനങ്ങൾ.